പബ്ലിക് സർവീസ് കമ്മീഷൻ 2020-ൽ നടത്തിയ LP school assistant പരീക്ഷയുടെ 32 മുതൽ 60 വരെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ഏത്? Option A 1798, option B 1879, option C 1789, option D 1978. ശരിയായ ഉത്തരം ഓപ്ഷൻ സി 1789. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിൻ്റെ പേരെന്ത്? ഓപ്ഷൻ എ ഗസ്റ്റപ്പോ, ബി തവിട്ടുകുപ്പായക്കാർ, സി കരിക്കുപ്പായക്കാർ, ഡി ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ഗസ്റ്റപ്പോ. ഭൂമിയുടെ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങളെ പറയുന്ന പേര്? എ ഗ്രീഷ്മ അയനാന്ത ദിനം, ബി വിഷുവം, സി ശൈത്യ അയനാന്ത ദിനം, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി വിഷുവം. അന്തരീക്ഷമർദ്ദം അളക്കുന്നതിനുള്ള ഏകകം ഏത്? A metre, B gram, C millibar, D centimetre. ഉത്തരം ഓപ്ഷൻ സി മില്ലിബാർ. ഇന്ത്യയിൽ അനുഭവപ്പെടാത്ത പ്രാദേശികവാതം ഏത്? A Phon, B Mangoshwar, C Kalbaishakhi, D Loo. ഉത്തരം ഓപ്ഷൻ എ ഫൊൻ. 6 വയസ്സുവരെയുള്ള ശിശുക്കളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കുന്ന ഏജൻസി ഏത്? A SSA, B ICDS, C RMSA, D RUSA. ഉത്തരം ബി ICDS. GST നിലവിൽ വന്നത് എന്ന്? A 2017 June 1, B 2017 July 1, C 2017 June 2, D 2017 May 1. ഉത്തരം ഓപ്ഷൻ ബി 2017 ജൂലൈ 1.
ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ഭാഗമായ നഗരം ഏത്? A Vaishali, B Kapilavastu, C Mohenjodaro, D Kilimanjaro. ശരിയായ ഉത്തരം ഓപ്ഷൻ സി മോഹൻജദാരോ. ഭൂമിയുടെ ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളി ഏത്? എ അകക്കാമ്പ്, ബി പുറക്കാമ്പ്, സി മാൻറ്റിൽ, ഡി ഭൂവൽക്കം. ഉത്തരം ഓപ്ഷൻ ഡി ഭൂവൽക്കം. നല്ലൊരു താപചാലകവും എന്നാൽ വൈദ്യുത ചാലകവുമല്ലാത്ത വസ്തു ഏതാണ്? A silica, B silver, C mica, D mercury. ഉത്തരം ഓപ്ഷൻ സി മൈക്ക. കാർബൺ മോണോക്സൈഡും നൈട്രജനും ചേരുന്ന മിശ്രിതം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? A laughing gas, B producer gas, C biogas, D water gas. ഉത്തരം ഓപ്ഷൻ ബി പ്രൊഡ്യൂസർ ഗ്യാസ്. മഴവെള്ളത്തിൻ്റെ pH മൂല്യം എത്ര? എ 6.5, ബി 7, സി 7.6, ഡി 5.6. ഉത്തരം ഓപ്ഷൻ ഡി 5.6. ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമായ രാസവസ്തു? A ammonia, B calcium phosphate, C sodium bicarbonate, D calcium bicarbonate. ഉത്തരം ഓപ്ഷൻ ഡി കാൽസ്യം ബൈകാർബണേറ്റ്. താഴെ പറയുന്നവയിൽ ഏറ്റവും നല്ല താപചാലകം ഏത്? A mercury, B graphite, C ebonite, D silver. ഉത്തരം ഓപ്ഷൻ ഡി സിൽവർ. ACയെ DC ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം? A transistor, B capacitor, C rectifier, D IC chip. ഉത്തരം ഓപ്ഷൻ സി റെക്ടിഫയർ. മെർക്കുറിയുമായി ചേർന്ന് അമാൽഗം ആവാത്ത ലോഹം? എ ഇരുമ്പ്, ബി സിൽവർ, സി സ്വർണം, ഡി കോപ്പർ. ഉത്തരം ഓപ്ഷൻ എ ഇരുമ്പ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതാണ്? A P2O5, B V2O5, C N2O5, D Fe2O3. ഉത്തരം ഓപ്ഷൻ ബി V2O5. മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? A bar, B torr, C pascal, D weber. ഉത്തരം ഓപ്ഷൻ ഡി വെബർ. ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് മാർച്ച് 24-ൻ്റെ പ്രത്യേകത എന്താണ്? എ ലോക ഹീമോഫീലിയ ദിനം, ബി ലോക മലേറിയ ദിനം, സി ലോക ക്ഷയരോഗ ദിനം, ഡി ലോക പോളിയോ ദിനം.
ഉത്തരം ഓപ്ഷൻ സി ലോക ക്ഷയരോഗ ദിനം. ഇരവികുളം പാർക്കിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? എ 1978, ബി 1976, സി 1975, ഡി 1973. ഉത്തരം ഓപ്ഷൻ എ 1978. രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമായ റിസർപ്പിൻ വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? എ ആടലോടകം, ബി സർപ്പഗന്ധി, സി തുളസി, ഡി സിങ്കോണ. ഉത്തരം ഓപ്ഷൻ ബി സർപ്പഗന്ധി. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്? A Lucknow, B Delhi, C Pune, D Kolkata. ഉത്തരം ഓപ്ഷൻ സി പുനെ. മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം? എ 3, ബി 2, സി 5, ഡി 4. ഉത്തരം ഓപ്ഷൻ ബി 2. ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിൽ പുത്രികാ ക്രോമസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടം ഏതാണ്? A metaphase, B telophase, C prophase, D anaphase. ഉത്തരം ഓപ്ഷൻ ഡി അനാഫേസ്. താഴെ കൊടുത്തവയിൽ പടവലത്തിൻ്റെ സങ്കരയിനം ഏതാണ്? A Kaumudi, B Manjima, C Priyanka, D GT1. ഉത്തരം ഓപ്ഷൻ എ കൗമുദി. DTP അഥവാ ട്രിപ്പിൾ വാക്സിൻ നൽകിയാൽ തടയാൻ പറ്റാത്ത രോഗം? എ വില്ലൻ ചുമ, B tetanus, C diphtheria, D influenza. ഉത്തരം ഓപ്ഷൻ ഡി ഇൻഫ്ലുവൻസ. കീമോതെറാപ്പിയുടെ പിതാവ്? A Paul Berg, B Paul Ehrlich, C doctor Esmarch, D E J Butler. ഉത്തരം ഓപ്ഷൻ ബി പോൾ എർലിക്. ജീവകം ഇയുടെ രാസനാമം? A calciferol, B ascorbic acid, C tocopherol, D biotin. ഉത്തരം ഓപ്ഷൻ സി ടോക്കോഫെറോൾ.